ലോക യൂണിവേഴ്സിലെ ചന്ദ്ര ഇനി കുറച്ചു നാളത്തേക്ക് തമിഴ് പേസും പെൺകൊടിയാവുകയാണ്. ലോകയിൽ പ്രേക്ഷകരുടെ കയ്യടി വാങ്ങിയ പ്രകടനവുമായി തിളങ്ങി ലോക നെറുകയിൽ നിൽക്കുന്ന kalyani priyadarshan നായികയായി എത്തുന്ന പുതിയ തമിഴ് ചലച്ചിത്രത്തിന് തുടക്കമായിരിക്കുകയാണ്. പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസ് അവതരിപ്പിക്കുന്ന പുതിയ ചിത്രത്തിലാണ് കല്യാണി മുഖ്യവേഷത്തിൽ എത്തുന്നത്. ചെന്നൈയിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രം പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസിന്റെ ഏഴാമത് സംരംഭമാണ്. നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയതും മികച്ച കളക്ഷൻ റെക്കോർഡുകൾ കുറിച്ച ചിത്രവുമായ മായ, മാനഗരം, മോൺസ്റ്റർ, താനാക്കാരൻ, ഇരുകപത്രു, ബ്ലാക്ക് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പൊട്ടൻഷ്യൽ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണിത്. 300 കോടി രൂപ കളക്ഷൻ നേടി തിളങ്ങി നിൽക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്രയ്ക്ക് ശേഷം kalyani priyadarshan പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്. ദേവദർശിനി, വിനോദ് കിഷൻ തുടങ്ങിയവർ ഉൾപ്പെടെ നീണ്ട 6 താരനിര തന്നെ ഈ പേരിട്ടിട്ടില്ലാത്ത ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. നവാഗതനായ തിരവിയം SN ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത് പ്രവീൺ ഭാസ്കറും ശ്രീകുമാറും ചേർന്നാണ്. ജസ്റ്റിൻ പ്രഭാകരന്റേതാണ് സംഗീതം. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഒരുക്കുന്നത് ഗോകുൽ ബിനോയാണ്. പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസിന്റെ ബാനറിൽ SR Prakash Babu, SR Prabhu, P Gopinath, Thankaprabhakaran R എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ ആരംഭിച്ചതോടെ കല്യാണിയുടെ പുതിയ ചിത്രം എന്ന നിലയിൽ വലിയ പ്രതീക്ഷയാണ് ഉടലെടുത്തിരിക്കുന്നത്. ബോക്സ് ഓഫീസ് ഹിറ്റുകൾ നൽകിക്കഴിഞ്ഞ പൊട്ടൻഷ്യൽ സ്റ്റുഡിയോസും കല്യാണി പ്രിയദർശനും ഒത്തുചേരുമ്പോൾ ഒരു വമ്പൻ ചിത്രത്തിനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.